ഇത് ഞാൻ നിൽക്കുന്ന ഒരു വില്ല പ്രോജക്റ്റിനകത്താണ്. ഈ പ്രോജക്റ്റിനകത്ത് നിങ്ങൾക്ക് ഇതുപോലൊരു വീട് 26 ലക്ഷം രൂപയ്ക്ക് സ്വന്തമാക്കാൻ സാധിക്കും. പക്ഷേ അത് ഈ വീടല്ല. 26 ലക്ഷം രൂപയ്ക്ക് വരുന്നത് 4 സെൻറ്റിൽ ഏകദേശം 1000 സ്ക്വയർ ഫീറ്റ് വരുന്ന 2 ബെഡ്റൂം വീടാണ്. പക്ഷേ നമുക്കിൽ നിന്ന് വീഡിയോയിൽ കാണിക്കുന്നത് 5 സെൻറ്റിൽ 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന 3 ബെഡ്റൂം വീടാണ്. ഇതൊരു വില്ല പ്രോജക്റ്റിനകത്താണുള്ളത്. അതിനകത്തേക്കുള്ള റോഡ് ഫോം ചെയ്തിരിക്കുന്നുണ്ട്. 7 മീറ്റർ വിഡ്ത്തിലാണ് റോഡ് ഫോം ചെയ്തിട്ടുള്ളത്. ഇതിനകത്ത് നീറ്റായിട്ട് ഡെവലപ്പ് ചെയ്തിട്ടുള്ള പ്രോപ്പർട്ടീസാണ്. ഈ കാണുന്ന വീടൊക്കെ നേരത്തെ സെയിലായതാണ്. ആ വീട് ഓൾറെഡി സെയിലായി. ഇതിനകത്ത് 3 വീട് ഇതുവരെയ്ക്കും പണി കഴിഞ്ഞിട്ടുള്ളൂ. അതിൽ മൂന്നാമത്തെ വീടാണ്. അടുത്ത വീടിൻ്റെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ. നല്ലൊരു അടിപൊളി ലൊക്കേഷനാണ്. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ നല്ലൊരു ടൗൺ ഏരിയയുടെ അടുത്തായിട്ടാണ് കിടപ്പുള്ളത്. നമ്മുടെ പാറശാലയെ കഴിഞ്ഞ് അടുത്ത് വരുന്ന പാറശാലയെക്കാട്ടും വലിയൊരു ടൗൺ ഏരിയയാണ് പനച്ചമൂട് Junction. പനച്ചമൂട് ജംഗ്ഷനിൽ നിന്ന് ഏകദേശം 1.5 കിലോമീറ്ററാണ് പ്രോപ്പർട്ടിയിലെ ഡിസ്റ്റൻസ് വരുന്നത്. പനച്ചമൂട് ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റിലേക്ക് പഞ്ചാങ്കുഴി ജംഗ്ഷനിൽ വരാം. അവിടെ നിന്ന് റൈറ്റിലേക്ക് കാണുന്ന വഴിയെ വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് വരാം. ദാ ഈ കാണുന്ന രീതിയിൽ നല്ല വലിയൊരു മുറ്റമുണ്ട്. ഇനി ഇതിനകത്തൊക്കെ ഇൻ്റർലോക്കൊക്കെ ചെയ്ത് നീറ്റാക്കി തരും. ദാ ഈ കാണുന്ന പോലെ നമുക്ക് വെള്ളത്തിൻ്റെ സൗകര്യത്തിനായിട്ട് കിണറൊരുക്കിയിട്ടുണ്ട്. ഇവിടെ കവേർഡായിട്ടുള്ളൊരു കാർ പാർക്കിംഗ് സ്പേസ് കാണാം. ഇനി നമുക്ക് വീടിനുള്ളിലേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. വീടിൻ്റെ മുൻവശം നോക്കി, ദാ ഈ കട്ടളയും വാതിലും എല്ലാം തന്നെ ചെയ്തിരിക്കുന്നത് തേക്കുന്തടിയിലാണ്. നേരെ കയറി വരുന്നത് നമ്മുടെ ലിവിങ് സ്പേസിലേക്കാണ്. നല്ല അടിപൊളി ഒരു ലിവിങ് സ്പേസ്. സീലിങ്ങിലുള്ള വർക്കുകൾ ചെയ്ത് അതിനകത്ത് ലൈറ്റ്സ് വെച്ചിട്ടുണ്ട്. ഇതിപ്പോൾ നമ്മൾ കറണ്ട് ഇല്ലാത്തതുകൊണ്ട് ലൈറ്റ് ഇട്ടിട്ടില്ല കേട്ടോ. ദാ ഈ കാണുന്നതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. ഇവിടെയായിട്ട് നമ്മുടെ കിച്ചണും കാണാൻ സാധിക്കും. കിച്ചണിൽ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്ത് ഇതുപോലുള്ള ഒത്തിരിയധികം സ്പേസ് നമുക്ക് ക്ലോസ്ഡ് ആയിട്ടുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ട്. ദാ ഇവിടെ എല്ലാം തന്നെ സ്റ്റോറേജ് കാണാം. ഇവിടെ നിന്ന് നമ്മുടെ പിൻവശത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് യാർഡും കാണാൻ സാധിക്കും. അത്യാവശ്യം സ്പേഷ്യസ് ആയിട്ടുള്ള വലിയൊരു ബാക്ക് യാർഡാണ് നമ്മുടെ ഈ വീടിന് വരുന്നത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് വരുമ്പോൾ നമുക്ക് 2 ബെഡ്റൂം പ്ലസ് ഇതാ ഇതുപോലൊരു ഓപ്പൺ ടെറസാണ്. ഈ റൂം നമ്മൾ താഴത്തെ നിലയിൽ കണ്ട അതേ ലേഔട്ടിലുള്ള റൂമാണ്. ഇതാ ഇത് നമ്മുടെ ഓപ്പൺ ടെറസാണ്. അതാ ഈ ഭാഗത്തായിട്ട് നമുക്ക് വാഷിംഗ് മെഷീൻ വെക്കാനുള്ള പ്രൊവിഷൻ ചെയ്തിട്ടുണ്ട്. ഇവിടെ ഇങ്ങനെ ഇറക്കി വാർത്തത് കൊണ്ട് തന്നെ നല്ല സേഫായിട്ട് നനയാണ്ട് വെക്കാൻ സാധിക്കും. ഇവിടെ നമുക്ക് ടെറസിലേക്കും പോകാൻ സാധിക്കും. ഇതാണ് നമ്മുടെ അടുത്തൊരു ബെഡ്റൂം. ഈ ബെഡ്റൂം വന്നിട്ട് അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയിട്ടുള്ള റൂമാണ്. ബാത്റൂമിനകത്തുള്ള ഫിറ്റിങ്സ് എല്ലാം നീറ്റാക്കി ചെയ്ത് നിങ്ങളുടെ കയ്യിലേക്ക് തരുന്നുണ്ടാവും. ഈ ബെഡ്റൂമിൽ നിന്ന് നമുക്കൊരു ബാൽക്കണിയിലേക്ക് ആക്സസ് കിട്ടും. ഈ ബാൽക്കണിയിൽ നിന്ന് നമുക്കിതാ ഇങ്ങോട്ടേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ, ഓപ്പൺ ടെറസിലേക്ക് ഇറങ്ങാവുന്ന രീതിയിൽ ഇതുപോലൊരു ഹാഫ് ഡോർ കൊടുത്തിട്ടുണ്ട്. ഇത് ഇങ്ങനെ താഴെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഈ സ്പേസ് ഫുള്ളായിട്ട് നമുക്ക് പ്രയോജനപ്പെടുത്താം. ഇവിടെ നിന്ന് കഴിഞ്ഞാൽ നമ്മുടെ പ്രോജക്റ്റിൻ്റെ ഏകദേശം ഒരു വ്യൂ കാണാം. ദാ ഈ കാണുന്ന രീതിയിൽ നമുക്ക് ഫിനിഷായ 3 വീടുകളാണ്. അതിൽ രണ്ടെണ്ണം ഓൾറെഡി സെയിലായി. അതുപോലെ തന്നെ ദാ വാഴയൊക്കെ വെച്ചിരിക്കുന്ന പ്രോപ്പർട്ടി ഉണ്ട്. അതൊക്കെ ഇവരുടെ കയ്യിൽ നിന്ന് പ്ലോട്ടുകളായിട്ട് നേരത്തെ പാർട്ടി വാങ്ങിയതാണ് കേട്ടോ. അപ്പോൾ അതുപോലുള്ള കുറേ പ്ലോട്ടുകളും സെയിലായിട്ടുണ്ട്. ഇനി നമുക്ക് വളരെ കുറച്ച് പ്ലോട്ടുകൾ മാത്രമേ ബാക്കിയുള്ളൂ. ഇതിനകത്ത് നിങ്ങൾക്ക് ഈ പറഞ്ഞതുപോലെ 4 സെൻറ്റിലെ പ്ലോട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതിനകത്തൊരു 1000 സ്ക്വയർ ഫീറ്റിലെ വീട് വയ്ക്കാൻ ടോട്ടലായിട്ട് 26 ലക്ഷം രൂപയ്ക്ക് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും. മെയിനായിട്ട് നല്ലൊരു വില്ല പ്രോജക്റ്റിനകത്ത് നമുക്ക് പുറത്തൊരു ഇൻഡിവിജ്വൽ ഹൗസ് വാങ്ങുന്നതിനെക്കാട്ടും വിലക്കുറവിൽ ഇതിനകത്ത് പ്രോപ്പർട്ടി വാങ്ങിയെടുക്കാം. അതാണ് അതിൻ്റെ ഒരു ഹൈലൈറ്റ്. ഈ വീട് നമ്മുടെ ഈ വീടിനാണെന്നുണ്ടെങ്കിൽ ടോട്ടലായിട്ട് 5 സെൻറ്റിൽ 1450 സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഇതിനുദ്ദേശിക്കുന്ന വില 37.5 ലക്ഷം രൂപയാണ്. പറഞ്ഞിരിക്കുന്ന വിലയിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. ആ കാര്യങ്ങൾ നേരിട്ട് ഉടമയായിട്ട് തന്നെ സംസാരിക്കാവുന്നതാണ്.